ഹായ് പൊന്നാരഞ്ച പടപ്പോളെ, ഞാൻ അങ്ങാടിയിലേക്ക് വെച്ചൊരു ഫോൺ വന്നു. ആ ഫോൺ ആരാ നോക്കുമ്പോൾ പെങ്ങളെ ചെറുക്കനാ. അപ്പോൾ കുറേ കാലമായിക്കണം ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ ഓൻ നിന്നെ കാണാൻ വന്നാണ്, നിങ്ങളെ കാണാൻ കിട്ടില്ല മാമ, ഒന്ന് കാണണല്ലോ പറഞ്ഞു. അപ്പോൾ ഞാൻ ഏതായാലും ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്ത് നേരെ ഇതാ വരുന്നു പറഞ്ഞാണ്ട് ഓനെ കാണാൻ വന്നിക്കണം. അപ്പോൾ ആളിവിടെ ഉണ്ട്, ആളിതാക്കണു. ഇതാണ് ആൾ. ഇവന് ചിലർക്കൊക്കെ അറിയാം, പക്ഷേ എല്ലാവർക്കും ഒന്നും അറിയില്ലെങ്കിലും ചിലർക്കൊക്കെ അറിയും. ഇവൻ നമ്മളെ വെബ് സീരീസിലൊക്കെ ഉള്ള വില്ലാളി ശൂരപരാക്രമിയാണ്. ക്രിമിയാട്ടോ, ക്രിമിയല്ല. എന്തായാലും അവൻ്റെ കുശലാന്വേഷണമൊക്കെ നടത്തട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി ഞാൻ പറഞ്ഞുതരാം. ഇവൻ എന്താ അതിന് വെബ് സീരീസിലുള്ളതെന്നുള്ള ഒരു വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ മാമനെ വിളിച്ച കുട്ടികളെ കണ്ടിക്കണ ഇജ്ജ് എപ്പോഴാ വന്നു?
കുറച്ചതായി.
മനസ്സിലായോ? എന്നിട്ട് ഇപ്പളാ വിളിച്ചാന്ന് തോന്നി.
ഞാൻ മൂത്തപ്പാണ്ട് വർത്താനം കുത്തിരിക്കുന്നു
മൂത്താപ്പ
പരിണാമോടെ.
ചൊറുക്കൂടിക്കണല്ലോ അച്ഛനെ, ചൊറുക്കൂടികളോ?
ഏ
ഓനെ കണ്ടിട്ട് കൊറേ ആയില്ല തന്നെ.
ആ കുറേ ആയല്ലോ കണ്ടില്ലേ.
എന്തേ?
ഇപ്പം എത്ര മാസമായി വന്നിട്ട്? മാസം എന്ന്
ഞാൻ കുറച്ച് മുന്നേ വന്നിട്ടുള്ളയോ? കുറച്ച് ദിവസമായോ?
ഇത് കുറേ ദിവസമായി വന്നിട്ട്.
ഞാൻ ട്രിപ്പ് പോയി.
എവിടേക്ക്?
അത് കഴിഞ്ഞ പോരെ. അല്ല, അത് കഴിഞ്ഞിട്ടല്ല, അതേ കാരണം
ആ ഇജ്ജ് വന്നു.
കടിയിലാണ്, കടിയിലല്ലേ.
പപ്പ നാളെ വന്നപ്പോൾ ചെന്നില്ലല്ലോ. ഇന്ന് കട ലീവായിക്ക?
അതിലാലിച്ചപ്പോൾ അങ്ങോട്ട് പോരാൻ തോന്നി.
അപ്പം അങ്ങോട്ട് പോന്നു. അന്ന് കട ലീവാക്കി. ഉച്ചയ്ക്ക് ശേഷം കയറോ?
ചിലപ്പോൾ
മുടി നരച്ച സച്ചിനെ?
തോന്നിയാ പോവും, ഇല്ലെങ്കിൽ ലീവാവും.
ഇല്ലേ ലീവാക്കും. രണ്ട് കൂട്ട. എവിടേക്ക് ട്രിപ്പ് അടിച്ചിനു?
മൂന്നാറും വയനാടും റിസോർട്ടിക്ക്.
റിസോർട്ടിക്കോ? എത്ര ദിവസം?
ഒരു ദിവസം. അത് എല്ലാവരും പാടെ ഉണ്ടാകാൻ പോയി. എല്ലാവരും ഉണ്ടായിട്ടുണ്ട്.
നിനക്ക് ആ ചാനൽ ഓപ്പൺ ആയിക്കൂടെ? അവിടെ നിങ്ങൾക്ക് പെരയിൽ മാനത്തിൻ്റെ അതിൻ്റെ ചാനലുണ്ടല്ലോ, അതാണ് ഓപ്പൺ ചെയ്തൂടെ? എന്നാ ഏതായാലും ട്രിപ്പ് പോവല്ലേ അല്ലേ?
ഞാൻ നിർത്തി.
ആ ജിലേബി എടുത്തോ?
അത് വേണ്ട, ഒന്ന് മതി,
അമ്മായിൻ്റെ വക ജിലേബി.
ഒന്ന് മതി.
ഏച്ചണ്ട
നിങ്ങൾ നിന്നോളി.
കൊണ്ട. ചായ എടുത്തോനെ?
ചായ കുടിച്ചു.
ചായ കുടിച്ചില്ല.
ചായ കുടിച്ചോ? ശരിക്കും ഞാൻ പെങ്ങള കുട്ടിയായിട്ടില്ലേ, യന്ത്രമാമ യന്ത്രമോനെന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങനെ ഒന്നുമല്ല, നല്ല റെസ്പെക്റ്റുള്ള കുട്ടിയാണ്. പക്ഷെ നമ്മളെ കല്യാണ പെണ്ണാണ് പോണ എപ്പിസോഡിലല്ലേ സച്ചിനെ, അതിലെ യന്ത്രമാമ ചോദിച്ചിരുന്ന കുട്ടിയാണത്. സച്ചിൻ ഷെമിൽ ഹാഷിം അല്ലേ പേര് ശരിക്കും സച്ചിനെ? പെങ്ങളെ പേരൊന്നും അറിയില്ല. ഞാൻ പണ്ട് പിന്നെ മൗലാനിക്ക് പോയിട്ടോ തലമ കൊണ്ടിട്ട് മുറിയായിട്ടേ പേര് വെച്ചപ്പോ ഞാൻ സച്ചാണ് കൊടുത്തു.
ഇവിടുന്നല്ലേ ബാറ്റട്ടിയ?
ആ ഇത് തന്നിട്ട് സച്ചല്ല ഷെമിൽ ഹാഷിമാണ്.
ഇവിടുന്ന് ബാറ്റട്ടിയല്ലേ? ഇവരെ ബാക്കുന്ന് ഇവിടെ അല്ലേ?
ബാറ്റിട്ടിയാ ആ.
ആ ബാറ്റ് കീപ്പർ എന്നിട്ട്.
ആ, ആരത് നട്ടിയതാ?
കാസർഗോഡ്.
കണ്ണിന്റെ പിരികത്തിൽ അട്ടിട്ടീനോന് ബാറ്റുണ്ട്.
അതിന് ഒന്നൊന്നല്ലല്ലോ, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ ഒന്ന്.
ഏ ഒന്ന്.
ഇവിടെ അടയാളുണ്ട് ഇപ്പോഴും.
ഇവിടെ ഇതാ.
ആകെ പുള്ളിയും കുത്തുക ചുരുക്കമായിട്ട് അച്ഛനെ. അപ്പൊ എന്തായാലും ഇപ്പൊ അഭിനയിച്ചെങ്കിൽ കണ്ട ഞാൻ ഇട്ടുതരാം കേട്ടോ, ഇനി അതൊന്ന് കണ്ടോളി.
എന്താടാ മാമ? പെങ്ങളാ മോനെ, എന്താടാ മാമ? പെങ്ങളാ മോനെ,
ചാത്തോലും തിരുമ്പാത്തോലും നിന്റെ വണ്ടി കയറണ്ട.
പെങ്ങളാ മോനെ.
ഞങ്ങൾ നല്ല വൃത്തി കൊണ്ടുനടക്കണ വണ്ടിയാണിത്.
ഞാൻ പണ്ട് ഒരാഴ്ച ഇട്ടിട്ട് കേൾക്കാതെ മണത്ത് നടന്നിന് ടൗസറാണ് ഇജ്ജ് വലിച്ചു കയറ്റിനത്. എന്നിട്ട് അതിട്ടിട്ട് നടന്നിട്ട് എൻ്റെ അടുത്തേക്ക് ഒരു ഈച്ചയും കൂടി അടുത്തില്ല. എന്നിട്ട് അതിട്ട് നടന്നിന് ആളെ അജ്ജ്. എന്നിട്ട് അജ്ജ് ഞമ്മളങ്ങനെ പറയണത് ഇജ്ജോ ചിലക്കാതെ പുറത്ത് ഒലിച്ചു വിടുന്നു. ഔ ഇജ്ജ് വലിയൊരാള് ആണ് നീക്കാ ഇഞ്ചുണ്ടാണല്ല.
വാണ്ടീന്നില്ല ഇസ്.
എന്താടാ പന്തക്കണ്ട പരിചയമായിരിക്കണു? ഇങ്ങോട്ട് വന്ന വണ്ടി കയറടാ.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥ.
ഇഞ്ച ജിലേബി കൊണ്ട് കുടുങ്ങിക്കല്ലേ?
ഇല്ല.
വലിച്ചിരണടാ. മേമ താങ്ങിയതാണ് എന്നെ മേമാക്കുന്നത്.
കുറഞ്ഞു കുറഞ്ഞു പോകുന്നുണ്ട്.
അത് പോവാത്തോണ്ട് പെരേ കൊണ്ടോണം എനിക്ക് ഉപ്പാക്ക്.
മുത്തോ ആരൊക്കെ?
അത് സിജു ഒന്നും ഞാൻ
ഇത് ചെലവാകാറ്റ് ഇങ്ങോട്ട് വൈക്കത്തോ.
ലഡു ജിലേബി ഉണ്ടായിരുന്നു, ഇത് പോണ്ടേ? ഞാൻ വരാണോ വരുന്നേ?
നിന്ന് സച്ചിനെ അനക്കിട്ട് ചാമ്പികള് നല്ല കണ്ടച്ചട്ടോ, അതിനൊക്കെ പണി കൊടുത്തോണ്ട് മേമാക്ക് പണി കൊടുക്ക.
ഷിജുവിന് കൊടുത്തേക്കാം, ഷിജുവിന് കൊടുത്തേക്കാം,
സിജുവിനെ കുഴപ്പമൊന്നുമില്ല, ഓൻ തിന്നു.
ഷിജുവിന് കൊടുത്തേക്കാം.
ഓന്നില്ലേ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ സാധനം അല്ലേ?
ഓനക്ക് അങ്ങനത്തെ ഒന്നുമില്ല, ഓനൊക്കെ തിന്നു.
ഒരു ഒന്നൊന്നര പണിയാണ് വെച്ചിട്ട് ഒരു ജിലേബി എന്താ ഒരു മണിക്കൂറായി. അച്ഛനെ നോട്ടെ കഴിഞ്ഞോ? ഇച്ചിരി കൂട്ടുണ്ടോ? ഒഴിവായിക്കളാ.
സാധാരണ ചോപ്പല്ലേ കാരം,
അയ്യവ ജിലേബി വലിച്ചെറിഞ്ഞു.
സാധാരണ ചോപ്പല്ലേ കാരം.
ഇതാ മറ്റേ ഇതാണല്ലേ, എന്താണ് കാണിച്ചേ?
കല്യാണത്തിന് ഉണ്ടായിരുന്നു.
ആ മലപ്പുറം മുട്ടായിയാണ്.
പക്ഷെ അതിലാണെങ്കിൽ ഭയങ്കര മധുരം. ആ, മലപ്പുറം മുട്ടായിന്റെ ഭയങ്കര പുളിപ്പാണ്.
മലപ്പുറം മുട്ടായി അല്ല അത്, വേറെ എന്തൊരു ടേസ്റ്റാണത്. ഒരു ഒരു ജാതി ചോയ, ഇടങ്ങാറ് പിടിച്ച ചോയ.
ഓൻ സിജു ഒറ്റരിപ്പിൽ അഞ്ചെണ്ണൊക്കെ തിന്ന ആ മുട്ടായി.
ഏ ആ ആ മലപ്പുറം മുട്ടായി ഇത് നാജൂല.
അഞ്ചെണ്ണം ഓനൊക്കെ തിന്നു.
ഇത് തന്നെ ഉണ്ടോ ഇവിടെ ബാക്കി? അത് സിജുവിന് കൊടുത്തേക്കട്ടോ.
ഞാൻ പോണില്ല.
ഏ
ആയല്ല, ഞാൻ കൊണ്ടുപോല.
ആ എന്താ കൊണ്ടേ?
തൂക്കി പിടിച്ച് കൊണ്ടുപോണ്ടേ
ആ,
അതല്ലേ അത് കവറിലിട്ട ഫ്രണ്ടിൽ വെച്ചാ പോരടാ.
സ്കൂട്ടി മേലേ.
ബൈക്കുമ്മല്ലേ?
ബൈക്കും ആയിക്കോട്ടെ, എന്താ കുഴപ്പം?
അത് ചതയ ചതയും.
ഏ ചതഞ്ഞാലും കുഴപ്പമില്ല, സിജു തിന്നു. ഓന് എൻ്റെ മേമ തന്നേന്ന് പറയണ ഇല്ലത്തോ.
ഉം.
മേമാന്റെ വകാറ. മേമ ഡെലിവറി എന്താണ് ഗർഭിണിയായപ്പോൾ എല്ലാവർക്കും ജിലേബി കൊടുക്കാണ്. ഒരിക്കലും തിന്നാ തിന്നാ പിന്നെ ഒരിക്കലും തിന്നാത്തൊരു ജിലേബി.
ഇതെല്ലാരും ഇച്ച് തരണ്ടേണ്. അത് ഞാനാണ് അങ്ങോട്ട് എല്ലാരും ഇച്ച് തരണ്ടേണേ, പക്ഷെ ഞാനാണ് അങ്ങോട്ട് കൊടുക്കണത്.
ആ അതാ നല്ലത്.
എന്നിട്ട് ഇവിടെ കിട്ടിയ ചെലവായിട്ട്
ഒന്ന് തിരിഞ്ഞ കാക്കുനുട്ടി
ഞാൻ ഇന്നലെ അന്തിക്ക് സുബിക്ക് കൊറേ കൊടുത്തു.
ചെലവാ.
അപ്പൊ ഓൻ പറഞ്ഞു എന്നെ കൊണ്ട് കജ്ജൂല, എന്നെ കൊണ്ട് കജ്ജൂല പറഞ്ഞോട്. ലഡു ഉണ്ടെങ്കിൽ തരികയാണ്. ലഡു കഴിഞ്ഞു.
ആ ജിലേബി സച്ചിന് കൊടുത്തിക്ക.
സച്ചിൻ കൊടുത്തു. ഇനി ഞാൻ ഇവർക്ക് കൊടുക്കണം, ഓർക്ക് പനിയാണ് അപ്പുറത്തെ.
ആർക്ക്? ആ ഓർക്കും ആർക്കെങ്കിലും കൊടുത്ത് കഴിച്ചാണിത്.
അത് വെറുതെ കേടെടുത്തണ്ടല്ലോ, തിന്നണ കുട്ടികളുണ്ടാവും ചിലവര്.
വേണ്ടോ വേണ്ടോ. ജിലേബി എന്നിട്ട് ഛർദിച്ചാൻ വരാന്ന് പറഞ്ഞിട്ട് സച്ചിൻ ഇത് അടക്കപ്പായം കൊടുത്ത് നിൽക്കുകയാണ് അമ്മായി. ഏതാ മുതൽ പരിപാടി. സച്ചിൻ ഇനി അടക്കപ്പായം നിന്നിട്ട് വയറൊരുത്തവാണറേ, വേറെ എന്തെങ്കിലും മന്തി എന്തെങ്കിലും മേടിച്ചു തരാൻ പറയാം. മൊത്തോ ഇത് ചതിയല്ലേ ഇതിന്?
ഇതും വലിയ രസമല്ല കേട്ടോ.
രസല്ല ഇജന്നെ ദുരന്താണല്ലോ. എനിക്ക് വേണ്ടത് എന്തിനാ? മധുരം കമ്മിയാ. ചയച്ചാനായിട്ട് ഇറങ്ങിക്കന്ന്
അത് തിന്നോക്കിയാലേ അറിയുള്ളേ.
സച്ചിനിന്റെ പണി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. എന്തൊരു കഷ്ടം. നാണ്ടിയില്ലല്ലോ സച്ചിനെ, ഇങ്ങനെ വരണ്ടിയില്ല.
എന്ത്?
പുറത്ത് പറയുമ്പോ ഒരു വെയിറ്റ് അല്ലേ ജിലേബി കിട്ടിയറിയാം. പുറത്ത് പറയുമ്പോ വെയിറ്റ് ആണ്.
ജിലേബി കിട്ടിയാരാ അല്ലേ?
ജിലേബിന്റെ അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ.
ജിലേബി എന്നിട്ട് മാറാൻ വേണ്ടി ഇറക്കാപ്പായം കൊടുക്കുക. വല്ലാത്തൊരു കഷ്ടം. ആലോചിച്ച് തിന്നീര് ചോയ മാറാനേ. എന്നിട്ട് അതാണ് ഷിജുവിന് കൊടുക്കണമെന്ന് പറയുന്നത്. ഷിജു ഈ ബ്ലോഗ് കണ്ട് എന്നോട് ഒന്ന് കൊല്ലും മുത്തോ. വെറുതെ ചൊറിയും കുത്തിയിരുന്നപ്പോൾ എൻ്റെ പാക്ക് ഞങ്ങൾ വിളിച്ചു, അതും ചളിയാക്ക്. അപ്പം പറഞ്ഞാടാ അവിടെ കുരുമുളക് എന്തായിക്കണെന്ന് ചോദിച്ചു. ഞാനായിട്ട് നോക്കിയിട്ടില്ല, ഞാൻ നോക്കിയിട്ട് പറയാനാണ്ട് ഞങ്ങളൊന്ന് വന്ന് നോക്കിയാണ്ട് നോക്കുമ്പോൾ രണ്ട് കാലമത്തെ കുരുമുളക് നല്ല പോത്തു, ബാക്കിയുള്ളത് ആവണുള്ളതാണ്. ഇന്ന് അളിയാക്കാൻ്റെ കുട്ടികളൊരു കാര്യം ചേച്ചി ഓനും ഇജ്ജും കൂടി ഇപ്പം തന്നെ നടത്തുകാണ്ട് ആ രണ്ട് കാലമത്തെ കുരുമുളക് ഓൻ വരുമ്പോഴേ കൊണ്ടുവരാൻ പറയാറ്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഏതായാലും ഇറക്കല്ലേ തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടാളും കണ്ട് കൂടിയിട്ട് കുറച്ച് കുരുമുളക് ഇറക്കാൻ തീരുമാനിച്ചു. ആ രണ്ട് കാലമായിട്ട് അറുത്ത് ഫിനിഷായാണ്ട് നേരെ എന്ത് ചെയ്തു, പേരും വെയിലുമാണ്, നേരെ ഔത്തേക്ക് ഓടി. വെയിലത്തുനിന്ന് കയറി വന്ന് സിറ്റ് ഔട്ടിൽ നേരെ തുണിയൊക്കെ വിരിച്ച് രണ്ടാളെ കുരുമുളകും കൂടി ഒരുമിച്ച് കൂട്ടിയാണ്ട് ഞാൻ നോക്കുമ്പോൾ ഒരു കവറക്കില്ല കുരുമുളക് കഴിക്കണു. ഹൈവ കഴിച്ചില്ലായില്ലേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച ആൾ പാക്ക് ചെയ്ത് സാധനം ബൈക്കിൽ വെച്ചിട്ട് ഇവിടെ നിന്ന് യാത്രയാകണേ. പോണ പോക്കിൽ വീണ്ടും മാമ ഞാൻ പോയി വരാ എന്ന് പറഞ്ഞൊരു പോക്ക് പോവാണ്.
ആയിക്കോട്ടെ.
നേരെ വെട്ടത്തൂരിലേക്ക് അവൻ്റെ വീട്ടിലേക്ക് യാത്ര പോകുന്നു.